കുഞ്ഞാപ്പോ,
ആരാണ് ഈ വെള്ളത്തിൽ?
എന്താ എനിക്ക് സുഖമായല്ലോ?
ആടാ സുഖാണ്. പെരേക്ക് ചുറ്റും നിറച്ച് വെള്ളം, നിറച്ച് വെള്ളം കണ്ടില്ലേ?
എന്താ അത് കുഞ്ഞാപ്പോ?
ആ അപ്പൊ ഉമ്മാക്കും എനിക്കും കുളിക്കാനും തിരുമ്പാനും ഒക്കെ അതാ ഇവിടെ നിന്ന് കുടിച്ചാലും മതി, ഇവിടുന്ന് തിരുമ്പിയാ മതി. ഇനി വെള്ളം കുടിക്കാണെങ്കിൽ ഇതാ ഇവിടുന്ന് വെള്ളം കുടിച്ചാൽ മതി. ഇമ്മാക്ക് ഇതാ നോക്ക്, ഈ ബക്കറ്റ് എടുക്കുക, എന്നിട്ട് ഈ വെള്ളം കോരുക, എന്നിട്ട് ഇമ്മാക്ക് ഇവിടുന്ന് പാത്രം കേൾക്കുക.
ആ ആ
ഏ ആ ഇവിടെ ഇങ്ങോട്ട് പറ.
എന്തുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ?
ഞങ്ങൾ ഇത് തോടല്ലട്ടാ, ഇത് ഞങ്ങൾ പെരന്റെ കൂടെ ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്.
ആ ആ ആ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് കുഞ്ഞാപ്പോ അവസ്ഥ.
കണ്ടില്ലേ? ഏ അപ്പൊ അങ്ങോട്ടൊക്കെ എന്റെ ഉമ്മാക്ക് അവിടെ അവിടെ പോയിട്ട് തിരുമ്പാൻ നല്ല സുഖാണ് ഉമ്മാക്ക്.
ആ
അവിടെ അവിടെ തുണിയും കൊപ്പായ ഇങ്ങനെ കൊത്തി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ തിരുമ്പാ.
ആ
കണ്ടില്ലേ?
എല്ലായിടത്തും ഇത് തന്നെയാണ് കുഞ്ഞാപ്പോ.
ആ മോനെ എന്നോട് പറയാം, ഉമ്മ കൊറേ വറകുണ്ടാക്കി വെച്ചിരുന്നു, അതൊക്കെ നനച്ച് കുമ്പളങ്ങായി മാറി.
ആ ആ
ആ വിറകിനിപ്പൊ കത്തിക്കാനേ വിറകില്ല.
വിറകല്ല, ഓരോരുത്തരുടെ വീടും കാര്യങ്ങളൊക്കെ പോയിക്കണ്.
ആ ഞാൻ പിന്നെ കാര്യ പറഞ്ഞത്, ഓരോരുത്തരുടെ കാര്യമല്ലേ പറഞ്ഞത്.
ആ ഏ ആ ശരിയാ.
ഇപ്പൊ അയാൾക്കെന്താ വെള്ളത്തിൽ ഇറങ്ങാൻ മടിയുണ്ടാ?
അല്ല, എല്ലാരുടെ കാര്യം നോ ഇപ്പൊ
ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താലും എന്റെ ആൾക്കാർക്കൊക്കെ. ഏ
എവിടെ ഇതിപ്പോ മൊത്തത്തില് ഇതല്ലേ വെള്ളല്ലേ?
ആ മൊത്തത്തില് വെള്ളം തന്നെ, പെരന്റെ ഉള്ളില് വെള്ളം കുറച്ചും കൂടി കഴിഞ്ഞാൽ കയറുള്ളൂ.
ആ ഇനിയിപ്പോ കേറാനൊന്നുമില്ല, ഇതുവരെ എത്തിയില്ലേ?
ഏ ഈ ചോറ് വെള്ളമുള്ളൂ, മൊത്തത്തിലൊന്നും വെള്ളമില്ല. ആ ഇനി ഇവിടെ എത്തി. ഈ വെള്ളം ഇങ്ങനെ നിൽക്കാൻ ഞങ്ങളെ പെരന്റെ ഉള്ളിലേക്കാവും.
ആ ആ
അതെന്താ വെച്ചാ ചെയ്യാ മാനെ, അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ പെര കയറ്റിട്ട് മണ്ണൊക്കെ ഇട്ട് തൂത്തിട്ട് ഞങ്ങള് വെള്ളത്തിലായി.
ആ
അപ്പൊ ആൾക്കാർ നിങ്ങൾക്ക് കുറച്ച് മണ്ണിട്ടിടുമെന്ന് ഈ പരന്നവരെ കുറച്ച് കായ് തന്നോട്ടെ.
ഞാനിപ്പോ ഇവിടെ നിങ്ങൾ മണ്ണിട്ട് അതിന്റെ അപ്പുറത്തേക്ക് വെള്ളം പോയില്ലേ? അപ്പൊ ഓൽക്കും പ്രശ്നം ഉണ്ടാവൂലേ?
ആ പറ്റില്ലേ, കുറച്ച് കജ്ജിട്ട് കായ് ആയിരുന്നെങ്കിലേ ഞാൻ മണ്ണിട്ടോ ഞാനും.
ആ അപ്പൊ കായുണ്ടെങ്കിൽ മണ്ണിടൂ.
ആ കായ് തന്നെ ഞങ്ങൾ മണ്ണിടൂ, ഞങ്ങൾക്ക് കായ് വേണ്ടേ?
അപ്പൊ അപ്പൊ പിന്നെ അപ്പുറത്തെ വീട്ടുകാർ
ഇനി ഞങ്ങൾക്ക് പേടിക്കാനില്ല. ഞങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങളൊരു ഓമക്കായ്മരം ഉണ്ടല്ലോ, അതാ അത് വീണിട്ട് അതിന്മേൽ ഇങ്ങനെ ഓമക്കായ് പൊടിച്ചിട്ടുണ്ട്.
ആ അല്ല കുഞ്ഞാപ്പോ, നിങ്ങൾ മണ്ണിട്ട അപ്പുറത്തെ വീട്ടുകാർക്ക് വെള്ളം വരില്ല അപ്പൊ?
ഉം അവർക്കൊക്കെ ഞങ്ങളെക്കാട്ട് ഉയരുണ്ട്, അതൊക്കെ ഞങ്ങളെക്കാട്ടൊക്കെ ഉയരുണ്ട്.
ഏ ഏ
ആ ഇത് എന്നോട് പറയാ, പത്ത് മുപ്പത് കൊല്ലം മുന്നേ എന്റെ വാപ്പ അന്ന് ഇത്ര ഉയരത്തി ഉണ്ടാക്കി. അന്ന് വാപ്പാക്ക് അറിയാം ഇവിടെ വെള്ളം പൊക്കം ഉണ്ടാവും എന്നുള്ളത് അല്ലേ?
ആ ആ ആ പിന്നെ എന്റെ ഉമ്മ ഇവിടെ?
ആ ആ ഉമ്മ അടുക്കള അവിടെ അവസ്ഥ ഒന്നും കണ്ടില്ല.
ഉമ്മനെ കാണാനില്ലല്ലോ. ഞാൻ കണ്ടില്ല, അവിടെ കണ്ടില്ല. ഞാൻ ഇങ്ങോട്ട് കയറിയാണ് വെള്ളം നനയാതിരിക്കാൻ.
ആ മോടി പൊട്ടി കിടന്നുറങ്ങണ്ടാവും. ഉമ്മാക്ക് പിരാന്തായിരുന്നു, കത്തിക്കാൻ വെറുകില്ല, ഒക്കെ നനച്ച് ഒലിച്ച് പറഞ്ഞിട്ടേ ഉമ്മ പിരാന്ത് പിടിച്ചിരിക്കുകയാണ് ഉമ്മാക്ക്.
ആ ആ ഇജ്ജിപ്പോ എന്താ വെള്ളത്തിൽ കളിക്കണേ?
വെള്ളത്തിലല്ലാതെ നല്ല രസമുണ്ടല്ലോ കളിക്കാനേ. അപ്പൊ ഞാന് വേറെ എവിടെയും ഇനി കളിക്കാൻ പോകാൻ പറ്റൂലല്ലേ, അപ്പൊ ഈ വെള്ളത്തിൽ കളിക്കാച്ചിട്ട് മീൻ എന്താന്ന് അറിയില്ല.
ആ മീണ്ടാ മീണ്ടാ
ഇജ്ജ് അങ്ങ് വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം.
എവിടെ?
എന്താ അങ്ങനൊക്കെ പോരെ, ഇവിടൊക്കെ വെള്ളമാണ്,
കഴിച്ച കുണ്ടിലേക്ക് ഇറങ്ങാൻ വയ്യായിട്ടാ.
ആ നിജോടെ വെള്ളമാണ്.
ആ
ഉം ഇത് വേണമെങ്കിൽ പോരല്ലെങ്കിൽ കളിച്ചോ, കളിക്കാനില്ല.
ഏ കുഞ്ഞപ്പോ ഇജ്ജ് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങണ ഉമ്മ കണ്ടില്ലേ?
ഉമ്മ കണ്ടിട്ടൊന്നുമില്ല. ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിട്ട് ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്.
ആ
ഇനി ചോറും വെക്കണ്ട കഞ്ഞിയും വെക്കണ്ട എന്നിട്ട് വിറക് വേണ്ടേ?
അതെന്താ?
വിറകില്ലാതെ എങ്ങനെ?
ആ
ആ ഇതൊക്കെ ഒന്ന് കണ്ടില്ലേ, എല്ലാവർക്കും കാണിച്ചു കൊടുത്തില്ലേ?
എല്ലാവർക്കും കാണിച്ചു കൊടുത്തു.
ആ ആൾക്കാര് വേനൽക്കാലായ കുടിക്കാൻ വെള്ളമില്ലാ വെള്ളമില്ലാ ചീറി പൊളിക്കണം.
ആ
അപ്പൊ വെള്ളം കണ്ടോക്ക് എത്ര പോലെ വെള്ളായില്ലേ?
ഈ വെള്ളം കുടിക്കാൻ പറ്റൂലല്ലോ.
എന്ത് കുടിക്കാൻ പറ്റില്ല.
ഏ ഇജ്ജ് കുടിക്കോ?
ഇല്ലല്ലേ?
അല്ല, ഇജ്ജ് കുടിക്കലുണ്ടാ?
ഞാൻ ആദ്യം കുടിച്ചു, ഇപ്പൊ കുടിക്കലില്ല.
ഞാൻ പോ. ആ, അല്ല, ഇതും കിട്ടാത്ത ആൾക്കാർ ഇഷ്ടം പോലില്ലേ?
ഉം എന്നാ ആയിക്കോട്ടെ. ആ ഉണ്ടാവുക്കാരല്ലേ.
ഏ
എന്നാ നമുക്ക് ഇത് സഹിക്കടാ. ഞാൻ ഇപ്പൊ ഈ ടി വി വെച്ചപ്പോളെ മോനെ എന്താണ് വയനാട് അവിടെ എന്താണ് എന്താ ദൂരെ പൊട്ടിയിട്ട് കൊറേ ആൾക്കാർ മരിച്ച്.
ആ ഉം. ആ, അത് ഭയങ്കര ഇടങ്ങറായി. എന്താ ഇത്? ആ, എന്താ ഇപ്പൊ ചെയ്യണ്?
പാവാണല്ലേ. എന്താ ചെയ്യാ, പഠിച്ചാന്റെ ഒരു വിധിയാണ്.
ഓ,
പഠിച്ചാൻ തന്നെ സ്വീകരിക്കുക. പഠിത്തം വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ടതൊക്കെ തരുന്നതൊക്കെ സ്വീകരിക്കുക.
അവിടുത്തെ ജനങ്ങളെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കല്ലേ.
ആ അതന്നെ. എന്നാലും പഠിച്ചവനെ ആറ്റങ്ങളെ എത്ര പോരെ മക്കളും തള്ളാരൊക്കെ അതിൽ പെട്ടുപോയിണ്ടാവൂലേ.
ഏ കൊറേ. ആ, ഓ,
എന്തായാലും തള്ളാരൊക്കെ ആറ്റങ്ങളുടെ സ്ഥിതി നോക്കുമ്പോ നമ്മളൊക്കെ ഒന്നും ഒന്നല്ല.
ആ, അതൊക്കെ ആലോചിക്കുമ്പോ ഇവിടെ ഒന്നുമല്ല.
ആ അതന്നെ.
ഏ
ആ ഈ കളിക്കാനൊക്കെ പോരെ.
ഞാൻ കളിക്കാനില്ല എന്നല്ലേ.
ആ
ഇപ്പൊ മഴ കുറച്ച് ഭേദമുണ്ട്, മാറിക്കണ്.
മഴ ഭേദമൊന്നുമില്ല. മഴയൊക്കെ എങ്ങനെ ഭേദം എന്താ? മഴക്ക് പനിയാണ് ഭേദത്തിന്.
അല്ല, മ- അല്ല, ഭേദമല്ല, മാറിക്കണെന്ന് പറയാ.
ആ മഴ മാറൊന്നുമില്ല.
ആ,
മഴ മാറിയൊക്കെ ഇങ്ങനെ കളിക്കാൻ പറ്റൂല. പട്ടാ
ആ. എന്നാ ഞാനേ ഞാൻ പോട്ടെ.
ആ ഇത് പോയിക്കോ. കളിക്കേ.
ഏ അല്ല, എപ്പോഴും ഞാൻ എന്നെ കാണുക?
ഞാൻ മഴ മാറ്റി വരുന്നുണ്ട്.
അങ്ങോട്ട് വരുമോ?
ആ വരുന്നുണ്ട്.
ഇജ്ജിട്ട് കേറിക്കോ ഞാൻ പോ.
ഞാൻ വരാടാ.
ഏ അങ്ങോട്ടൊക്കെ ഉണ്ടോ?
ഞാൻ വരല്ലേ നല്ല ഏ
അവിടൊക്കെ തോടായിക്കണല്ലേ?
ആ അവിടെ അവിടെ കുണ്ടാണ്. അത് ചാടി എത്ര വെള്ളമുണ്ട്.
ഏ ഏ
ഉം
ഞങ്ങോട്ടൊക്കെ പോയിന്നാ?
അവിടൊക്കെ പോവും കുറച്ച് കഴിഞ്ഞിട്ട്.
അത് മരം വീണിക്കണതാ,
ആ അതൊക്കെ വീണിട്ട്.
ഓമമരാണ്.
ആ ഓമക്കായിന്റെ മരയാണ്.
ഏ
ആ പൈസ
അല്ല, ഇജ്ജ് കണ്ടില്ലേ?
ഇത് പൈസ ഞാൻ വരാം.
ഏ വാടോ.
ഞാൻ വരാടാ. എന്നാ പൈസ.
ഏ ഞാൻ പോട്ടെ.
ആ.